നമസ്കാരം കൂട്ടരെ, രാജേഷ് കുമാറാണ്. കൂട്ടരെ, ഈ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ശബരിമല പല റൂട്ടും പോകും. ആ, പുൽമേട് വഴി പോവും, കൊട്ടാരക്കര വഴി പോവും. അങ്ങനെ ഓരോ റൂട്ടാണ് നമ്മളിപ്പം ആ, ശബരിമല പോകുന്നത്. പക്ഷേ ഈ റൂട്ട് നിങ്ങൾ വാച്ച് not ചെയ്ത് വെച്ചോ, സൂപ്പർ റൂട്ടാണ്. ഞാൻ എല്ലാ മാസവും ഒന്നാം തീയതി ഞാൻ ബൈക്കിൽ ഞാൻ എൻ്റെ ഒരു സുഹൃത്തു കൂടെ പോകുന്ന റൂട്ടാണ്. രണ്ട് ദിവസം ഫുള്ള് നമ്മൾ കാട്ടിലായിരിക്കും. നല്ല ഒരു പോസിറ്റീവ് എനർജിയും പോസിറ്റീവ് മൈൻഡും എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടും. അയ്യപ്പൻ്റെ അനുഗ്രഹവും നല്ല രീതിയിൽ ലഭിക്കും ഈ റൂട്ട് പോവുകയാണെങ്കിൽ. ശ്രദ്ധിക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യൽ. അതായത് നമ്മൾ ട്രിവാൻഡ്രത്തിൽ നിന്നാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നേരെ നെടുമങ്ങാട് പച്ച അയ്യപ്പ ക്ഷേത്രമുണ്ട്. അയ്യപ്പ ക്ഷേത്രം അവിടെ ദർശനം കഴിഞ്ഞിട്ട് നേരെ കുളത്തുപുഴ, ഒരേ റൂട്ട് തന്നെയാണ്. കുളത്തുപുഴ അയ്യപ്പ ക്ഷേത്രമുണ്ട്. അവിടെ കുറേ പൂജകളും കാര്യങ്ങളും ഉണ്ട്. അവിടെ കുളത്തിൽ ആറിൽ മീനും കാര്യങ്ങളും നമ്മൾ ഇതൊക്കെ ആ, നേർച്ചകളുണ്ട്. അത് കഴിഞ്ഞ് നേരെ അതുവഴി നേരെ കാട് വഴി ആ, ആര്യങ്കാവ്, ആര്യങ്കാവ് എന്ന് വഴി ഏ, ചെങ്കോട്ട വഴി അച്ചൻകോവിൽ, അച്ചൻകോവിൽ വഴി നേരെ ഏ, ശബരിമല, ശബരിമലയിൽ നിന്ന് നേരെ കാന്തമല. കാന്തമല നമുക്ക് പോകാൻ പറ്റില്ല, അതായത് അവിടെയാണ് മകര ജ്യോതിയൊക്കെ തെളിയിക്കുന്നത്. ഈ അഞ്ച്, അതായത് ഈ നാല് ക്ഷേത്രം കവർ ചെയ്ത് അന്ന് തന്നെ ആ, ശബരിമലയിൽ നമുക്ക് ദർശനം നല്ല ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര അനുഗ്രഹം എന്നാണ് പറയുന്നത്. ഞാൻ ഫസ്റ്റ് ഒന്ന് രണ്ട് വട്ടം എനിക്ക് സാധിച്ചിട്ടില്ല. പിന്നെ ഞാനൊരു ബാക്കിയുള്ള ആ, മാസങ്ങളിൽ ഞാൻ കറക്റ്റ് അഞ്ച് നാലാമത് ശബരിമല ദർശനം ഞാൻ എനിക്ക് ചെയ്യാൻ സാധിച്ചു. അത് മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അത് ശ്രദ്ധിക്കുക. നെടുമങ്ങാട് പച്ച അയ്യപ്പ ക്ഷേത്രം, കുളത്തുപുര, ആര്യങ്കാവ്, അച്ചൻകോവിൽ, ശബരിമല. ഈ ശബരിമലയിലും കൂടെ ദർശനം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഭാഗ്യം എന്നാണ് പറയുന്നത്. ഓക്കെ, ശ്രദ്ധിക്കുക. പിന്നെ ഈ ടൈമിൽ കഴിയുന്നതും മൊബൈല് സ്വിച്ച് ഓഫോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ രണ്ട് ദിവസം ഫുള്ള് വനയാത്രയാണ്. നല്ല പോസിറ്റീവ് എനർജി കാര്യങ്ങളെല്ലാം കിട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അച്ചൻകോവിൽ ആറ് മണിക്ക് മുമ്പായിട്ട് നമ്മളവിടെ എത്താൻ ശ്രമിക്കണം. ആറ് മണിക്ക് ശേഷം ചെക്ക് പോസ്റ്റ് കടത്തിവിടില്ല. ആറ് മണിക്ക് ശേഷം പോയാണെങ്കിൽ അച്ചൻകോവിൽ നമുക്ക് സ്റ്റേ ചെയ്യാൻ ആ, ആ, സാധിക്കും. പിന്നെ അച്ചൻകോവിൽ ആ, നദിയിൽ ഇറങ്ങി കുളിച്ച് രാവിലെ ദർശനം കഴിഞ്ഞിട്ട് രാവിലെ നമുക്ക് യാത്ര ചെയ്യാനും സാധിക്കും. ധൃതി വെച്ച് പോവില്ല. സ്റ്റേ ചെയ്ത് സ്റ്റേ ചെയ്ത് പോകുന്നത് വളരെ നല്ലൊരു നല്ലൊരു ആ, റൂട്ടാണ്. പിന്നെ കഴിയുന്നത് രാത്രി കാലങ്ങളിൽ നമ്മൾ കാട്ടിക്കൂടെ പോകുന്ന സമയത്ത് അമിതമായ ഹോണ്, ഡിമ്മ്, ബ്രൈറ്റ് അടിച്ച്, കാരണം എന്ന് വെച്ചാൽ മൃഗങ്ങൾ ഇറങ്ങുന്ന ടൈമാണ്. അവരെ ഒന്നും ഉപദ്രവിക്കില്ല, അവരെ ഉപദ്രവിക്കാതിരുന്നാൽ മതി. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഡിമ്മും ബ്രൈറ്റ് ഹോണൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അവരെ ആ, ഒരു ഇതിനെ തന്നെ ബാധിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. സൈലൻ്റായിട്ട് കാട്ടിക്കൂടെ പതുക്കെ പോവുക. ഒന്ന് ഒരു കാരണവശാലും മൃഗങ്ങളെ കാര്യങ്ങളൊന്നും ഉപദ്രവിക്കാൻ പറ്റില്ല. നിങ്ങൾ അങ്ങോട്ട് ചെന്ന് ഉപദ്രവിക്കാതിരുന്നാൽ മതി. മനസ്സിലായോ? നല്ല റൂട്ടാണ്, സൂപ്പർ റൂട്ടാണ്. ഞാൻ എല്ലാ മാസവും ഞാൻ ആ റൂട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. നമ്മൾ വ്രതം പിടിച്ച് കാര്യങ്ങൾ അയ്യപ്പ സ്വാമിയെ ഏഹ്, ശരണം വിളിച്ച് അങ്ങനെ പോകും. നമ്മൾ പോകുന്ന വഴിയിൽ ഈ കണ്ടൊക്കെ തിളങ്ങും, ഇത് ആനകളും ആ, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളൊന്നും ഉപദ്രവിക്കില്ല. നമ്മൾ ആ ഡിമ്മും ബ്രൈറ്റും ഹോണും അടിച്ച് അവരെ പേടിപ്പിക്കാതിരുന്നാൽ മതി. പിന്നെ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഞാൻ ഒരിക്കൽ നമ്മളെ യാത്രകളിൽ ഒരു പുള്ളിപ്പുലി കൊച്ചു അത് ചാടി. ആ, പക്ഷേ നമുക്ക് പേടി എന്നുള്ള സംഭവം നമുക്ക് ആ മനസ്സിൽ വരില്ല. കാരണം അയ്യപ്പൻ്റെ മുദ്ര ഞാൻ നമ്മൾ കാട്ടിക്കൂടെ പോകുന്നത്. ഒരു പ്രശ്നമില്ലാതെ സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റൂട്ടാണ്. നിങ്ങൾക്ക് ആ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാൻ, ഞാൻ പറഞ്ഞു തരാം.
നല്ല റൂട്ടാണ്. ഈ സമയങ്ങളിൽ വേറെ ചിന്തയോ കാര്യങ്ങളോ ഒന്നും പാടില്ല, അയ്യപ്പ ദർശനം മാത്രം. ആ, പിന്നെ കഴിയുന്ന മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രണ്ട് ദിവസമെങ്കിലും നമുക്ക് മനസ്സമാധാനം കിട്ടും. നല്ല റൂട്ടാണേ. പിന്നെ കാട്ടിക്കൂടെ പോകുമ്പോൾ നമ്മൾ പല നല്ല കാഴ്ചകളാണ്. പിന്നെ ആ റൂട്ട് പോകുമ്പോഴാണ് ചെങ്കേരി അപ്പൂപ്പൻ കാവ് എന്നുള്ളൊരു ക്ഷേത്രമുണ്ട്. അവിടെ നല്ല ആ, ചൂട് കഞ്ഞിയും പയറും. നമ്മൾ രാവിലെ ആ, അച്ചൻകോവിലിൽ ദർശനം കഴിഞ്ഞിട്ട് പോകുന്ന സമയത്ത് ഒരു ഉച്ച ടൈമിൽ അവിടെ എത്തും, കിട്ടും. പിന്നെ അവിടെ നമുക്ക് ആ, പൂജകൾ ചെയ്യാനുള്ള, ഈ നമ്മുടെ നാളിന്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും ആ, എന്ത് ബാധ്യത ഉണ്ടെങ്കിലും അവിടെ പൂജ ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെയും നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. ചുരുക്കം പറഞ്ഞാൽ സൂപ്പർ റൂട്ടാണ് ഇത്. ആർക്കും അറിയില്ല. നമ്മളിപ്പോൾ ചിലപ്പോൾ നമ്മൾ നേരെ കൊട്ടാരക്കര കൊട്ടാരക്കര ദർശനം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ശബരിമല, അല്ലെങ്കിൽ പുൽമേട് വഴി പോകുന്നവരുണ്ട്. അങ്ങനെ പല പല എരുമേലി വഴി പോകുന്നതുണ്ട്. ഈ റൂട്ട് നിങ്ങളൊന്ന് ആ, പോയി നോക്കൂ. അപ്പോൾ അതിന്റെ ഒരു ഫീലിങ്ങും വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. Okay, thank you.